ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്നേ വറ്റൽമുളക് പൊരിച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ പത്ത് വറ്റൽമുളകും കുറച്ച് ചുമന്നുള്ളിയും കുറച്ച് കോൽപ്പുളിയില്ലേ, അതായത് വാളംപുളി എന്നും പറയും കേട്ടോ അതിനെ, അതും പിന്നെ ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുളകൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും നല്ല പോലെ തന്നെ ചൂടായി വന്നപ്പോൾ നമ്മൾ മുളകിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പോൾ മുളക് നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഞാനത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. നമ്മുടെ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഉള്ളിയും നല്ല പോലെ തന്നെ വാടി വന്നിട്ടുണ്ട്. അതും ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, മുളക് നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ വെച്ചിങ്ങനെ ഒടിക്കുമ്പോൾ തന്നെ മുളക് പൊടിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമുക്കതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ മുളകും അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുളകൊക്കെ പൊടിക്കുമ്പോഴേ ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്താൽ മുളക് നല്ല പോലെ തന്നെ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ മുളകൊക്കെ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഉള്ളിയും ഇട്ട് ചതച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളി ഇട്ടിട്ടും ചതച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് പൊരിച്ച ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുളക് പൊരിച്ചെടുത്ത ആ വെളിച്ചെണ്ണയില്ലേ, അത് രണ്ട് ടീസ്പൂൺ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട കേട്ടോ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഉമ്മ സ്കൂളിലേക്കൊക്കെ ചെയ്തു തരുന്നൊരു ചമ്മന്തിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.